Hi dears, welcome back to my channel. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാം നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. നമ്മൾ ഒമാനിലാണ് കേട്ടോ. ഒമാനിലെ ബുവലിയിലാണ്. ഇപ്പോൾ ബുവലിയിൽ നിന്ന് മസ്കറ്റിലേക്കാണ് ഷിഫ്റ്റ് ആവുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ടായിനി. ഇന്നത്തെ വീഡിയോയിലുള്ളത് മസ്കറ്റിലെ വിശേഷങ്ങളാണ്. നമ്മൾ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ എത്തുന്ന സമയത്ത് കാർഗോ എത്തിയിട്ടുണ്ടായിട്ടാ. ആദ്യം വണ്ടിയിൽ ഉറങ്ങുന്നുണ്ടായിനി. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റൂമിൽ കയറി പിന്നെ വണ്ടിയിൽ തന്നെ ഇരുന്നതാണ്. കാർഗോ എത്തും വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഇരുന്നിരുന്ന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മലയാളി ഹോട്ടലാണ് ആദ്യം തപ്പിയത്. കുറേ നോക്കി നമുക്കത് അടിപൊളി ഉസ്താദ് ഹോട്ടൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റെല്ലാം വാങ്ങി നമ്മൾ വണ്ടിയിൽ തന്നെയാണ് കഴിച്ചത്. മൂന്നാൾ മൂന്ന് തരത്തിലാണ് കേട്ടോ വാങ്ങിയത്.
സാമ്പാറാ വേണ്ടേ?
ആ, സാമ്പാർ.
സാമ്പാർ.
ഇഡ്ഡലിയും പൂരിയും പിന്നെ പുട്ടുമാണ് വാങ്ങിയത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന പോലെയാണ് കേട്ടോ കറിയുള്ളത്. ചായ കുടിച്ച് കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഇതാ സാധനങ്ങളെല്ലാം എത്തിയത്. അങ്ങനെ സാധനങ്ങളെല്ലാം റൂമിലെത്തിയിട്ടുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. അപ്പോഴാണ് പ്രതീക്ഷിക്കാതെ തൊട്ടടുത്ത റൂമിലുള്ള പാകിസ്ഥാനി നമുക്ക് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടു തന്നത്. ഇതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പൊറോട്ടയും ചായയും പിന്നെ ഇത് സീറയാണ്. നമ്മളിതിനെ സീറ എന്നാണ് കേട്ടോ പറയൽ. ഓൾറെഡി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടായിരുന്നു. നമുക്കപ്പോൾ വിശപ്പൊന്നും ഉണ്ടായിട്ട്, അതുകൊണ്ട് പിന്നെ കഴിക്കാമെന്ന് വെച്ച് മാറ്റി വെച്ചു. വിശപ്പൊന്നും ഉണ്ടായില്ല, പക്ഷെ നമുക്ക് വലിയൊരു ഗിഫ്റ്റ് കിട്ടുന്ന പോലെയാണ് കേട്ടോ തോന്നിയത്. ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ പാലുകാച്ച ചടങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി സെറ്റ് ചെയ്തെടുക്കലാണ് ഏറ്റവും വലിയ പണി. പറ്റുന്ന പോലെല്ലാം അന്ന് തന്നെ ഒതുക്കി വെച്ചു. പിന്നെ എല്ലാം കൂടി എടുത്തു വെക്കാനൊന്നും പോയിട്ടാ മെല്ലെ മെല്ലെ എടുത്തു വെക്കാമെന്നാണ് വിചാരിച്ചത്. ഈ തിരക്കിൻ്റെ ഇടയിൽ ആദ്യം എന്നിട്ടാണ് കുറേയെല്ലാം വീഡിയോസ് എടുത്തു തന്നത്.
We always help our family when they are in danger.
ഉച്ചക്കത്തേക്ക് ചോറിന് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ആദ്യം ഉറങ്ങുന്നുണ്ട്.
ഉറങ്ങി എണീച്ച് ആദ്യം സൈക്കിൾ ചവിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിന്. അപ്പോൾ അടുത്തുള്ളത് സിറ്റി സെൻ്ററാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.